ഹരി ഓം. ആ പാർട്ട് 1 കഴിഞ്ഞ് അത് മുഴുവനും പറഞ്ഞില്ലായിരുന്നു. അതുകൊണ്ട് ആ 14-ാം ശ്ലോകത്തിൻ്റെ ബാക്കി ഇപ്പോൾ ഒന്നും കൂടി ഇത് ചെയ്യുക, പാർട്ട് 2 ആയിട്ട്. ഷഡാധാര രൂപമായ ശ്രീചക്രം ചന്ദ്രസൂര്യാഗ്നി രൂപമായി 3 ഖണ്ഡങ്ങളായിട്ടിരിക്കുന്നു. മൂലാധാര സ്വാധിഷ്ഠാനങ്ങൾ അഗ്നിഖണ്ഡവും മണിപ്പൂരഹ അനാഹതങ്ങൾ, മണിപ്പൂരവും അനാഹതങ്ങളും സൂര്യഖണ്ഡവും വിശുദ്ധിചക്രവും ആജ്ഞാചക്രവും ചന്ദ്രഖണ്ഡവുമാകുന്നു. ഇങ്ങനെ 3 ഖണ്ഡങ്ങളായിട്ട് തിരിച്ചിരിക്കുകയാണ്. അതിൽ ഇതൊക്കെ നമ്മൾ പഠിച്ചതാണെങ്കിലും ഒന്നും കൂടി പറയേണ്ട ഒരിതുണ്ടല്ലോ, അതുകൊണ്ട് പറയാം. അപ്പോൾ സ്വാധിഷ്ഠാനത്തിന് മുകളിൽ അഗ്നിയുടെയും അനാഹതത്തിൻ്റെയും മുകളിൽ സൂര്യൻ്റെയും ആജ്ഞാചക്രത്തിന് മുകളിൽ ചന്ദ്രൻ്റെയും സ്ഥാനങ്ങളാണെന്ന് നമ്മൾ 9-ാമത്തെ ശ്ലോകത്തിൽ പഠിച്ചു അല്ലേ? 9-ാമത്തെ ശ്ലോകം എടുത്ത് നോക്കുക. അതിനകത്ത് മഹീമൂലാധാരേ കമപി നമ്മൾ പഠിച്ചതാണ്, അതെടുത്ത് നോക്കിയാൽ അറിയാം. അപ്പം ഈ 108 കിരണങ്ങൾ, അതായത് അഗ്നികിരണങ്ങളായ 108ഉം സൂര്യകിരണങ്ങൾ 116ഉം ചന്ദ്രകിരണങ്ങൾ 136ഉമാണ്. അപ്പോൾ അഗ്നികിരണങ്ങൾ സ്വാധിഷ്ഠാനത്തിൽ മൂലാധാരത്തിൽ 56ഉം മണിപ്പൂരത്തിൽ 52ഉം സൂര്യകിരണങ്ങൾ സ്വാധിഷ്ഠാനത്തിൽ 62ഉം അനാഹതത്തിൽ 54ഉം ചന്ദ്രകിരണങ്ങൾ വിശുദ്ധിയിൽ 72ഉം ആജ്ഞാചക്രത്തിൽ 64ഉം വീതം ആകെ പൃഥിവി മുതൽ തത്വാത്മകങ്ങളായ മൂലാധാരാദി ചക്രങ്ങളിൽ ചന്ദ്രസൂര്യ അനല ആത്മകങ്ങളായി 360 കിരണങ്ങൾ പ്രകാശിക്കുന്നു. ഈ 360 കിരണങ്ങൾക്കെല്ലാം മുകളിൽ സഹസ്രദള കമലത്തിൽ ശ്രീചക്ര ബിന്ദുസ്ഥാനത്തിൽ ദേവിയുടെ പാതാരവിന്ദ യുഗളം സ്ഥിതി ചെയ്യുന്നു. ആ പാതാരവിന്ദങ്ങളിൽ അനന്തകോടി കിരണങ്ങളുള്ളവയിൽ ചില കിരണങ്ങളെ പ്രാപിച്ചിട്ട് ശ്രീചക്ര ത്രികണ്ഠരൂപികളായ സോമസൂര്യാഗ്നികൾ പിണ്ഡാണ്ടത്തിൽ അവരവരുടെ സ്ഥാനങ്ങളെയും സകല ബ്രഹ്മാണ്ടങ്ങളെയും പ്രകാശിപ്പിക്കുന്നു. കാലാത്മകന്മാരായ സൂര്യ ആദികളുടെ 360 കിരണങ്ങൾ എന്ന് പറയുന്നത് വസന്ത ആദി 6 ചക്രങ്ങളെന്ന് പറയുന്ന അത് 6 ഋതുക്കളും 360 ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ഒരു വർഷവും ആണ്. അപ്പോൾ ഈ സ്വരൂപങ്ങളൊക്കെ കാലസ്വരൂപങ്ങളാകുന്നു. അപ്പോൾ സൂക്ഷ്മത്തിൽ അസംഖ്യം പിണ്ടാണ്ട ബ്രഹ്മാണ്ട കോടികളെ പല ശക്തികളായി ഭരിച്ചു പോരുന്ന ശ്രീ പരദേവതയുടെ ആവരണ ദേവതകൾ തന്നെയാണ് കിരണങ്ങൾ. ഇപ്പോൾ പരാശക്തിയുടെ പാതാരവിന്ദ യുഗളം ഹംസമന്ത്രരൂപവും നാദബിന്ദുവാത്മകം ശബ്ദ ബ്രഹ്മ പരബ്രഹ്മരൂപവുമാകുന്നു എന്ന്. ഇനി ഇവിടെ പൃഥ്വി തത്വാത്മകമായ മൂലാധാരത്തിലുള്ള 56 കിരണങ്ങൾ, ശിവാത്മകമായ തത്വം 28, ശക്തിയാത്മകമായ തത്വം 28, രണ്ടും കൂടിയതാണ് അല്ലേ 56 എന്ന് പറയുന്നത്. ഇനി ജലതത്വാത്മകമായ മണിപൂരകത്തിലുള്ള 52 കിരണങ്ങൾ ശിവതത്വാത്മകമായ 26 തത്വവും ശക്തിയാത്മകം ദേവിയുടെ ഇതായിട്ടുള്ള 26 തത്വവും കൂടിയതാണ്. അഗ്നിതത്വമാണെങ്കിൽ സ്വാധിഷ്ഠാന ചക്രത്തിലുള്ള 62 കിരണങ്ങളും 50 മാതൃകാക്ഷരങ്ങളുടെയും നാലാവർത്തിച്ച ഔം എന്ന സ്വരത്തിന്റെയും നാലാവർത്തിച്ച ഹംസ എന്ന മന്ത്രത്തിന്റെയും രൂപാന്തരമാണെന്നും വായുതത്വാത്മകമായ അനാഹത ചക്രത്തിലുള്ള 54 കിരണങ്ങൾ 50 മാതൃകാക്ഷരങ്ങളുടെയും, അതായത് യാ രാ ലാ വാ ഇവയുടെയും രൂപാന്തരങ്ങളാണെന്നും ആകാശതത്വാത്മകമായ വിശുദ്ധി ചക്രത്തിലുള്ള 72 കിരണങ്ങൾ 5 തവണ ആവർത്തിച്ച 14 സ്വരങ്ങളുടെയും ഐം ഹ്രീം എന്ന ബീജങ്ങളുടെയും സ്വരൂപമാണെന്നും പറയപ്പെടുന്നു. അപ്പോൾ ഈ മനസ്തത്വാത്മകമായ ആജ്ഞാചക്രത്തിലെ 64 കിരണങ്ങളെന്ന് പറയുന്നത് നാലാവർത്തിച്ച 14 സ്വരങ്ങളുടെ രൂപാന്തരമാകുന്നു. അപ്പം ഈ ശ്ലോകത്തിലെ ക്ഷിതൗ ഷഡ്പഞ്ചാശദ്വിസമധിക പഞ്ചാശദുദകേ ഹുദാശേ ദ്വാഷഷ്ടിചതുരധിക പഞ്ചാശദനിലേ ദ്വിഷട്ത്രിംശത് മനസി ച ചതുഷഷ്ടിരിതി യേ മയൂഖാ തേഷാമപ്യുപരി തവ പാദാംബുജയുഗം. ക്ഷിതൗ പൃഥ്വി തത്വത്തോടുകൂടിയ മൂലാധാരത്തിൽ 56, ജലതത്വം മണിപൂരകത്തിൽ 52, വന്യതത്വത്തിൽ സ്വാധിഷ്ഠാനത്തിൽ 62, വായുതത്വ അനാഹതത്തിൽ 54, ആകാശതത്വമായ വിശുദ്ധി ചക്രത്തിൽ 72, മനസ്സെന്ന് പറയുന്ന ആജ്ഞാചക്രത്തിൽ 64. ഇത്രയും 6 ചക്രങ്ങളും അതിന്റെ തത്വങ്ങളുമാണത്. അപ്പം ഇവിടെ അല്ലയോ മഹാദേവി എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, പൃഥ്വി തത്വത്തോടുള്ള മൂലാധാര ചക്രത്തിൽ 56, അത് നമ്മൾ ഇത് പറഞ്ഞു. എന്നിട്ട് ജലതത്വാത്മക മണിപൂരകത്തിൽ 52, വന്യതത്വത്തിൽ സ്വാധിഷ്ഠാന ചക്രത്തിൽ 62, വായുതത്വാത്മകമായ അനാഹത ചക്രത്തിൽ 54, ആകാശതത്വങ്ങളോടുകൂടി വിശുദ്ധി ചക്രത്തിൽ 72, മനസ്തത്വങ്ങളോട് ആജ്ഞാചക്രത്തിൽ 64. ഇങ്ങനെ ഏതൊരു കിരണങ്ങൾ ഭവിക്കുന്നുവോ ആ കിരണങ്ങൾക്കെല്ലാം മുകളിൽ ദേവി ആ സഹസ്രദള കമലത്തിലുള്ള ചന്ദ്രകണ്ഠ രൂപമായ സുധാസിന്ധുവിൻ ബിന്ദു മധ്യത്തിൽ ബിന്ദുസ്ഥാനത്തിൽ ദേവിയുടെ രണ്ട് പാദങ്ങളും വർത്തിക്കുന്നു എന്ന് പറഞ്ഞു. അതാണ് ഈ ശ്ലോകം. അത്ര വിവരിക്കാൻ പറ്റുന്നില്ല, കാരണം ഇത് ആവുന്നില്ല. ക്ഷിതൗ ഷട്പഞ്ചാശദ്വിസമധിക പഞ്ചാശദുദകേ ഹുതാശേ ദ്വാഷഷ്ടി ചതുരധിക പഞ്ചാശദനിലേ ദിവി ദ്വിഷട്ത്രിംശത് മനസി ച ചതുഷ്ഷഷ്ടിരിതിയേ മയൂഖാസ്തേഷാമപ്യുപരി തവ പാദാംബുജയുഗം. 14 കഴിഞ്ഞു.